നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇപ്പോൾ ഇങ്ങോട്ട് അമ്പലം നമ്മൾ പണി നടക്കാൻ കിടക്കുകയാണല്ലോ, ഒക്കെ പൊളിച്ചിട്ടിരിക്കുക. അപ്പോൾ ദേവിദേവന്മാരെയൊക്കെ ഞാൻ ഈ ഇറയത്തെ മുറിയിലേക്ക് താൽക്കാലികമായി മാറ്റിയിരുത്തിയ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ വിശേഷ പൂജകളൊക്കെ നിർത്തി വച്ചിരിക്കുകയാണ്. നിത്യനെ നടത്തി വരാനുള്ള വിളക്കുവെപ്പും പൂജകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ വരുന്ന ഒരു മകന് ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നതായിട്ടുള്ള ഒരവസ്ഥ, അതെന്തെന്ന് പറയുന്നില്ല. അപ്പോൾ അതുപോലെ ഒരവസ്ഥ ഇവിടെ വന്നു നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം? എല്ലാ ദേവീദേവന്മാരെയും അകത്തിരുത്തിയതിനാൽ കർമ്മം അവിടെ കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിഷ്ണുമായനും നീലിയമ്മേനും പുറത്തേക്ക് കുടിവെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? പുറത്തേക്ക് കുടിവെച്ചിട്ട് ഒരു ചെറിയൊരു വെച്ച് കർമ്മം, ഒരു ചെറിയൊരു കർമ്മം നറുക്ക് വെട്ടി ചെറിയൊരു കർമ്മം നടത്തുകയാണ് ആ കുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പോൾ അവരിങ്ങനെ വരുമ്പോൾ നമ്മൾ അമ്പലം പൊളിച്ചിട്ടേക്ക, കുട്ടിയെ ഇവിടെ സ്ഥലമില്ല, കുട്ടിയെ ഇപ്പം ചെയ്യാൻ പറ്റില്ല കുട്ടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം അവർ നമ്മളെ വിശ്വസിച്ച് ദേവി ആശ്രയിച്ച് ഓടി വരുമ്പോൾ നമ്മളവരെ കൈവിടാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു കർമ്മം നടത്തി ആ കുട്ടിക്ക് രക്ഷ നൽകാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അഭിഷേകം പൂജ, അഭിഷേകവും അലങ്കാരം കഴിഞ്ഞിട്ട് നമുക്കിനി ഒരിക്കൽ കൂടിയും കാണാം. മക്കളെ, അങ്ങനെ ആദ്യത്തെ തെളിച്ച് പൂജ നേദ്യം കഴിഞ്ഞു. നീലിയമ്മേനെയും വിഷ്ണുമായിനെയൊക്കെ ഇതാ എന്നെ കൊണ്ട് കഴിയുന്ന പ്രകാരം അലങ്കരിച്ചു. കഴിയുന്ന പ്രകാരമൊക്കെ അലങ്കരിച്ചു. കണ്ടില്ലേ? ഇത്രയ്ക്ക് നമുക്ക് സാധിക്കുകയുള്ളൂ. സാധിക്കുന്ന പ്രകാരം നമ്മൾ അലങ്കാരങ്ങൾ കഴിഞ്ഞു. ഇനി പൂജയാണ്. അപ്പോൾ പൂജയിൽ ആ കുട്ടിക്ക് വേണ്ടി, പൂജയിൽ പൂജ നടത്തുന്ന കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ ചാനൽ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുശേഷം ഞാൻ എൻ്റെ അമ്പലത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, എത്രയും പെട്ടെന്ന് പണി കഴിഞ്ഞ് കിട്ടാൻ. അതുപോലെ എന്നെ സഹായിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിനൊരു വഴി കാണിച്ചു കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
വിഷ്ണുമായും കരിനീലിയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് പൂജ കഴിഞ്ഞിട്ട് കാണാം മക്കളെ. അങ്ങനെ പൂജയും കാര്യങ്ങളും കൽപ്പനയും ഒക്കെ കഴിഞ്ഞു മക്കളെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.